ഉരലും ഉലക്കയും ഉപയോഗിച്ച് നെല്ല് കുത്തി അവിലുണ്ടാക്കലും കളിമൺ പാത്ര നിർമ്മാണവും വയലിലെ ചെളിയിൽ കളിച്ചുല്ലസിച്ചും മണിക്കൂറുകൾ നീണ്ടുനിന്ന കൊയ്ത്തുത്സവം നാടിന്റെ ഉത്സവമായി മാറി. ഗ്രാൻഡ് കൊടുവള്ളി മണ്ഡലം ഫെസ്റ്റിന്റെ ഓമശ്ശേരി പഞ്ചായത്ത് തല പരിപാടികളാണ് കൊയ്ത്തുത്സവത്തോടെ തുടങ്ങിയത്. കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് IAS ഉദ്ഘാടനം ചെയ്തു. കൊടുവള്ളി MLA doctor MK മുനീറിന്റെ നേതൃത്വത്തിൽ മണ്ഡലത്തിൽ ആരംഭിച്ച 15 ദിവസം നീണ്ടു നിൽക്കുന്ന ഗ്രാൻഡ് കൊടുവള്ളി മണ്ഡലം ഫെസ്റ്റിന്റെ ഓമശ്ശേരി പഞ്ചായത്ത് തല പരിപാടികൾക്കാണ് കൊയ്ത്തുത്സവത്തോടെ തുടക്കമായത്. ഓമശ്ശേരി റൊയാഡ് ഫാം ഹൗസിൽ 1 ഏക്കർ വയലിൽ നടന്ന കൊയ്ത്തുത്സവം ജനപ്രതിനിധികളുടെയും സ്കൂൾ വിദ്യാർത്ഥികളുടെയും സമൂഹത്തിലെ വിവിധ തുറകളിലുള്ളവരുടെയും സാന്നിധ്യത്തിൽ ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് IAS ഉദ്ഘാടനം ചെയ്തു.
ഇപ്പമുള്ള സിറ്റുവേഷനിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ഓമശ്ശേരി പഞ്ചായത്തിലെ ഈ ആ സമയത്ത് എനിക്ക് I clearly remember that idea വളരെ നന്നായിട്ടാണ്. ഐഡിയ സിമ്പിൾ. നമ്മുടെ കൃഷിയിലെ പ്രൊമോഷനിലെ വേണ്ടി ഒരു ലോക്കൽ ആളിലേക്ക് അവർക്ക് ജോബിന് വേണ്ടി, പിന്നെ കുറച്ച് ഒരു there was some problem about this, ഒരു വഴിയിൽ പ്രശ്നം ഉണ്ടായിരുന്നു, സംതിങ് that. But ഇപ്പം ഞാൻ കോഴിക്കോട് ജില്ലയിലെ ഒരുപാട് ഫെസ്റ്റും ഒരുപാട് പബ്ലിക് പരിപാടി ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് മുനീർ സാബിനെ നന്ദി പറയാം. കാരണം ബഹുമാനപ്പെട്ട MLA ഒരു ലീഡർഷിപ്പ് ആയതുകൊണ്ട് എല്ലാ ജനങ്ങൾക്ക് ഒരു ഇൻവോൾവ്മെന്റ് പോലെ ഒരു ഇവന്റ് ആണ്.
ഡോക്ടർ MK Muneer MLA ചടങ്ങിൽ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Gangadharan അധ്യക്ഷനായി. മുൻ MLA VM Ummer master സംസാരിച്ചു. രാവിലെ ഓമശ്ശേരി പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച ഘോഷയാത്രയോടെയാണ് പരിപാടി ആരംഭിച്ചത്. ഘോഷയാത്ര റൊയാഡ് ഫാം ഹൗസ് പരിസരത്ത് സമാപിച്ചു. മണ്ഡലം ഫെസ്റ്റിന്റെ ഭാഗമായി ഓമശ്ശേരിയിൽ 9, 10, 11 തീയതികളിൽ മഡ് ഫുട്ബോളും തുടർന്ന് സപ്തദിന കാർഷിക വിപണന പ്രദർശനമേളയും നടക്കുമെന്ന് സംഘാടകർ പറഞ്ഞു.
ആദ്യം തന്നെ അങ്ങനെയല്ല.
News bureau, Omassery.